രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ഇലക്ഷൻ പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ തന്നെ കോൺഗ്രസ് രാഷ്ട്രീയത്തിനുള്ളിൽ ചർച്ചയാവുന്ന, അത് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറെന്നല്ല, കഴിഞ്ഞുപോയ എല്ലാ കാലഘട്ടങ്ങളിലും ഇലക്ഷൻ ഏകദേശം അടുക്കുമ്പോൾ തന്നെ അവിടെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ആരാണ് അടുത്ത മുഖ്യമന്ത്രി എന്ന്. കുറെ കാലങ്ങൾക്ക് മുമ്പ് ആ ഒരു വസ്ത്രം തച്ചിരുന്നത് കെ കരുണാകരനും എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും പോലുള്ള പഴയ സീനിയർ ആയിട്ടുള്ള നേതാക്കളായിരുന്നുവെങ്കിൽ ഇന്ന് അതിനൊരു മാറ്റം വന്നു. ഈ പറയുന്ന രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ, ശശി തരൂർ, അതുപോലെ തന്നെ കെ സി വേണുഗോപാൽ, ഇങ്ങനെയുള്ള നേതാക്കളിലേക്ക് അത് ചുരുങ്ങുന്നു. ചില യുവ നേതാക്കൾക്കും ഒരു മുഖ്യമന്ത്രി പദവി കിട്ടിയാൽ കൊള്ളാമെന്നുള്ള തോന്നലുമുണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയുക, ഒരു ഇലക്ഷനെ നിങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ നിങ്ങളുടെ വിഷയങ്ങൾ എപ്പോഴും ജനങ്ങളിലേക്ക് മാറിക്കഴിഞ്ഞാൽ, ജനങ്ങളുടെ വിഷയങ്ങളായി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നിലനിൽപ്പ് ഇനി കേരളത്തിൽ ഉണ്ടാവത്തുള്ളൂ. ഇവിടെ നിങ്ങൾ ഇപ്പോഴും ചർച്ച ചെയ്യുന്നത് നമ്മൾ ആരാണ് മുന്നിൽ നിൽക്കുന്നത്, നമ്മൾ ആരാണ് ക്യാപ്റ്റൻ, നമ്മൾ ആരാണ് മെയിൻ, നമ്മൾ ആരാണ് മുഖ്യമന്ത്രി ആവേണ്ടത് എന്നുള്ള ചില ചർച്ചകളിലേക്ക് നിങ്ങളുടെ വിഷയങ്ങളെ എത്തിക്കുമ്പോൾ ജനം ഇത് കാണുന്നുണ്ടെന്ന തിരിച്ചറിവെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവണം. ഇനി ഞാൻ നേരെ വിഷയത്തിലേക്ക് വരാം. ഇവർ തന്നെ ഇവരുടെ ഇടങ്ങളിൽ ഉന്നയിക്കുന്ന വിഷയങ്ങൾ വെച്ചുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ, അതുപോലെ കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ആരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ മികച്ചത് എന്ന് എന്നോട് വ്യക്തിപരമായി ചോദിച്ചാൽ ഞാൻ ഒരു ലേശം മടിയില്ലാതെ ഞാൻ വളരെ വ്യക്തമായിട്ട് തന്നെ എന്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഞാൻ പറയും, അതിനെന്തുകൊണ്ടും യോഗ്യനായിട്ടുള്ള ഒരാള് ശശി തരൂർ തന്നെയെന്ന്. അതിന് കാരണം വി ഡി സതീശൻ മോശമെന്നോ രമേശ് ചെന്നിത്തല മോശമായ ഒരു ലീഡർ എന്നോ ഞാൻ പറയുന്നില്ല. കെ മുരളീധരൻ എന്ന് പറയുന്ന ആൾ മോശമായിട്ടുള്ള ഒരു ലീഡർ അല്ല. പക്ഷെ എന്തുകൊണ്ട് ഞാൻ ശശി തരൂർ എന്ന പേര് വെച്ചു എന്നതിനുള്ള കാരണം, ഒന്ന്, നമ്മൾ ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെ മെയിൻ ലെവലിൽ നിൽക്കുന്ന ഒരാളാണ് മുഖ്യമന്ത്രി. അദ്ദേഹത്തിന് ഒരുപാട് ലോക പരിചയം ഉണ്ടാവണം, അതുപോലെ തന്നെ ഒരുപാട് വിഷയങ്ങളെ കുറിച്ച് അറിയാനുള്ള ഒരു കഴിവുണ്ടാവണം, ഒരുപാട് വിഷയങ്ങളിൽ ജനങ്ങൾക്കൊപ്പം നിൽക്കാനുള്ള ഒരു ആർജവം ഉണ്ടാവണം. അതുപോലെ തന്നെ ഒരു വിഷയം ഉണ്ടാവുമ്പോൾ അത് ജനത്തിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ജനത്തിനത് കൂടുതൽ മനസ്സിലാക്കി എടുക്കാനുള്ളൊരു അവബോധം ഉണ്ടാവണം. നമ്മുടെ കാര്യങ്ങൾ മറ്റിടങ്ങളിൽ വളരെ വ്യക്തമായിട്ട് പറയാനുള്ളൊരു കഴിവും ഉണ്ടാവണം. അവിടെ അയാൾ ഒരു നേതാവിന് പുറമെ അയാളൊരു നോളജ് ഉള്ള അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി ഉള്ള ഒരു വ്യക്തിയായി മാറണം എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്ന ശശി തരൂരിലേക്ക് എന്റെ പോയിന്റ് എത്തിയത്. ഇപ്പോൾ ശശി തരൂർ കോൺഗ്രസിനുള്ളിൽ നിന്നും കാണിക്കുന്ന ചില പ്രവർത്തികളോട് വളരെ വ്യക്തമായ വിയോജിപ്പ് എനിക്കുണ്ട്. കാരണം ഒരു രാഷ്ട്രീയ കക്ഷിക്കുള്ളിൽ നിൽക്കുമ്പോൾ അദ്ദേഹം അതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ടീമിന്റെ ലീഡറിനെ പ്രകീർത്തിക്കുന്നതിനൊരു പരിധിയുണ്ട്. എന്തുകൊണ്ടും നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ പ്രധാനമന്ത്രി തന്നെയാണ്. ഈ പറയുന്ന ശശി തരൂരിന്റെയും വി ഡി സതീശന്റെയും ഈ വീഡിയോ ചെയ്യുന്ന എന്റെയും പ്രധാനമന്ത്രി തന്നെയാണ് ശ്രീ നരേന്ദ്രമോദി. അദ്ദേഹത്തെ നമ്മൾ ബഹുമാനിക്കണം. ബഹുമാനത്തോടു കൂടി വേണം നമ്മൾ നരേന്ദ്രമോദിയെ വിമർശിക്കുവാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തിക്ക്, ഒരു കോൺഗ്രസിന്റെ നേതാവിന് ഈ പറയുന്ന നരേന്ദ്രമോദിയോടൊരു ബഹുമാനം എന്നത് ഒരു ക്വാളിറ്റി തന്നെയാണ്. പക്ഷേ ആ ഒരു ബഹുമാനം ഒരു ബിംബാരാധനയിലോട്ടോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ആരാധന രീതിയിലേക്കുള്ള ഒരു അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിങ്ങൾ വലിയവനാണെന്നുള്ള രീതിയിലൊരു മറ്റൊരു പാർട്ടിയിൽ നിന്നും തന്നെ ഈ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുമ്പോൾ അത് തെറ്റായ ഒരു കീഴ്വഴക്കമാണ് ഈ സമൂഹത്തിലേക്ക് നൽകുന്നത്. കാരണം ഇവിടെ എന്നും രാഷ്ട്രീയം പറയുന്നത് ഓപ്പോസിറ്റുള്ള ആളുടെ തെറ്റുകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എടുത്തു പറയാൻ പറ്റുന്ന ഒരുപാട് തെറ്റുകൾ ഉള്ളപ്പോഴും താങ്കൾ പ്രകീർത്തിക്കാനാണ് കൂടുതൽ സമയങ്ങളും ചിലവഴിക്കുന്നത് കാണുമ്പോൾ അത് എന്ത് തരത്തിലുള്ള മെസ്സേജാണ് കോൺഗ്രസ് അണികളിലേക്ക് നൽകുന്നതെന്ന് താങ്കൾ ചിന്തിക്കണം. കാരണം താങ്കൾക്ക് മുദ്രാവാക്യം വിളിക്കുന്ന, താങ്കൾക്ക് കൊടി പിടിക്കുന്ന, താങ്കൾക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യുന്ന, താങ്കൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരുപാട് സാധാരണ സാധാരണക്കാരെ കോൺഗ്രസ് അണികൾ ഈ നാട്ടിലുണ്ട്. അവരുടെ ഉള്ളു പൊള്ളുന്ന കാര്യങ്ങൾ തന്നെയാണ് താങ്കൾ പറയുന്നത്. കാരണം എതിർപക്ഷത്ത് തന്നെയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന ബി ജെ പിയുടെ, അത് ബി ജെ പി എന്ന രീതിയിൽ കാണുക. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഒരു എന്താ പറയുക ഒരു വിമർശിക്കുമ്പോഴും അതിനൊരു മര്യാദ കാണിച്ചുകൊണ്ട് നമ്മൾ വിമർശിക്കണം. പക്ഷേ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയുടെ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ഒരു ലീഡറും കൂടിയാണ് ഈ പറയുന്ന നരേന്ദ്രമോദി. ഒരു രാഷ്ട്രീയമായി നമ്മൾ എതിർക്കുമ്പോൾ അത് രാഷ്ട്രീയ രീതിയിൽ തന്നെ എതിർക്കണം. അവിടെ ഒരു സോഫ്റ്റ് കോർണർ കൊടുക്കുന്നത് കൊണ്ട് വളരുന്നത് കോൺഗ്രസ് അല്ല, അവിടെ തളരുന്നതാണ് കോൺഗ്രസ്, വളരുന്നത് അവിടെ ബി ജെ പി ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പുറത്ത് നിന്ന് അപ്പുറത്ത് കൊട പിടിക്കുമ്പോൾ നിങ്ങളുടെ അണികളുടെ ഇടയിൽ നല്ല രോക്ഷമുണ്ടാവും. നിങ്ങൾക്കെതിരെ അവർ പല രീതിയിൽ പൊട്ടിത്തെറിച്ചെന്ന് വരെ ഇരിക്കാം. അതൊന്നും തന്നെ അവരെ കുറ്റം പറയാൻ സാധിക്കത്തില്ല. കാരണം അവർ ഗ്രൗണ്ട് ലെവലിൽ നിന്നും പൾസറിഞ്ഞ് വർക്ക് ചെയ്യുന്ന സാധാരണ കോൺഗ്രസ്സുകാരാണ്. അപ്പൊ ഞാന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് താങ്കളെ പറഞ്ഞതിന്റെ മേലെ മറ്റൊരു റീസൺ, ഈ ഒരു ഫോൾട്ടുകൾ താങ്കൾക്ക് ഉണ്ടെങ്കിലും താങ്കൾ നിൽക്കുന്ന താങ്കളുടേതായ കഴിവുകളുണ്ട്. താങ്കൾ കണ്ടെത്തിയിട്ടുള്ള നോളജുകൾ, താങ്കൾ പഠിച്ചെടുത്ത അറിവുകൾ, താങ്കൾ ജനത്തിനോട് സംസാ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വിഷയങ്ങൾ, ഒരു ഒരു നാടിനെ ഏത് തരത്തിലുള്ള ഡെവലപ്മെന്റ് എത്തിക്കണമെന്നുള്ള താങ്കളുടെ മുന്നോട്ടുള്ള വീക്ഷണങ്ങൾ, ഇതെല്ലാം തന്നെ നമ്മുടെ നാടിന് വളരെ ഉപയോഗം ചെയ്യുന്നൊരു അല്ലെങ്കിൽ ഒരു ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. ആ സമയത്താണ് താങ്കൾ ഇത്തരത്തിലൊരു വിഷയം ഈ ഒരു ഇതിനകത്ത് കൊളാബ് ചെയ്ത് കൊണ്ടുവരുന്നത്. ആ സമയത്ത് താങ്കളിൽ നിന്നും ഈ ഒരു ടിക്കറ്റ് സ്കിപ്പായി വി ഡി സതീശനിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. വി ഡി സതീശൻ വളരെ കരുത്തുറ്റ ഒരു നേതാവാണ്, അതുപോലെ തന്നെ വളരെ ക്വാളിറ്റി ഉള്ള ഒരു ലീഡറാണ്. അതായത് അവരുടെ ഇടയിലുള്ള ആളുകളെ തങ്ങളുടെ കൂടെ നിർത്താനും ഒപ്പം നിർത്താനും അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവരെ തോളി കൈയിട്ടിടാൻ ഞാൻ ഉണ്ട് കൂടെ എന്ന് പറയാനുള്ള ഒരു നേതൃപാടവം ഈ പറയുന്ന വി ഡി സതീശനുണ്ട്. പക്ഷെ അതൊരു എല്ലാ കക്ഷികളിലെയും ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു പൊതുജനത്തിന് വേണ്ടിയിട്ട് ഒരു മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്തുമ്പോൾ അത് വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവിനെ കൊണ്ട് എന്തുമാത്രം വ്യക്തതയോടുകൂടി അത് നടപ്പിലാക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. വി ഡി സതീശൻ എന്ന് പറയുന്നത് ഒരു ക്ലിയർ കട്ടായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്. പക്ഷെ ആ പറയുന്ന രാഷ്ട്രീയക്കാരൻ ഒരു മുഖ്യമന്ത്രി ആയാൽ എന്തുമാത്രം മികച്ച രീതിയിൽ ഒരു ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളത് എനിക്ക് സംശയമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വി ഡി സതീശന്റെ പേര് ഇതിൽ പറയാത്തത്. പിന്നെ വരുന്നത് രമേശ് ചെന്നിത്തല പോലുള്ള നേതാക്കളാണ്. കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് കോൺഗ്രസിനുള്ളിൽ വളരെ ശക്തമായ അടിത്തറ പാവി അല്ലെങ്കിൽ ശക്തമായ രീതിയിൽ നിലകൊള്ളുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന രമേശ് ചെന്നിത്തല. ഒരുപാട് കോൺഗ്രസ് അണികൾക്കിടയിൽ നല്ല നല്ല രീതിയിലുള്ള സ്വാധീനവും അതുപോലെ തന്നെ നേതാക്കന്മാരുടെ ഇടയിൽ വ്യക്തമായിട്ടുള്ള ഒരു പങ്കാളിത്തവും കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് രമേശ് ചെന്നിത്തല. അദ്ദേഹത്തിനും കഴിവുണ്ട്, കഴിവില്ലാത്ത ആരും തന്നെ ഇല്ല. എല്ലാ നേതാക്കൾക്കും അവരവരുടേതായ സ്പേസുകളിൽ കുറേയേറെ കഴിവുകളുണ്ട്. പക്ഷെ ഒരു മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ ഒരു ജനതയെ അല്ലെങ്കിൽ ഒരു നാടിനെ ഒരു സംസ്ഥാനത്തിനെ ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കേണ്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ വളരെയേറെ ചർച്ച ചെയ്തും വളരെയേറെ ചിന്തിച്ചും എടുക്കേണ്ട ഒരു വിഷയമാണിത്. അപ്പൊ എന്തുകൊണ്ടും വരാൻ പോകുന്ന ഇലക്ഷനെ നിങ്ങൾ അതിശക്തമായി തന്നെ നേരിടാൻ നോക്കുക. നിങ്ങളുടെ നിലവിലുള്ള സാ ഒരു രീതിയിൽ നിന്നും കുറച്ചും കൂടി ഉയരുന്ന രീതിയിൽ കുറെ സീറ്റുകളിലേക്ക് നിങ്ങൾക്ക് വിജയിച്ചു കയറാൻ നിങ്ങൾക്ക് പ്രവർത്തിക്കുക, അതിനുള്ള ഒരു കരുതലെടുക്കുക, അതിനുള്ള രീതിയിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. മുഖ്യമന്ത്രി എല്ലാം പിന്നെയുള്ള കാര്യമാണ്. അത്തരം വിഷയങ്ങൾ പിന്നെ ചർച്ച ചെയ്യുക. അത് ജനത്തിനിടയിൽ കല്ലുകടി ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയം സംസാരിക്കുക, ജനത്തിന് ആവശ്യമുള്ള വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ട് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനെ കോൺഗ്രസ് അതിശക്തമാം വിധം നേരിടുക. എന്തായാലും കോൺഗ്രസിന് വളരെ ശക്തമായ ഒരു വിജയാശംസ ഞാൻ നേരുന്നു. അതുപോലെ തന്നെ മറ്റെല്ലാ പാർട്ടികൾക്കും വരാൻ പോകുന്ന ഇലക്ഷനിൽ ഒരു വിജയാശംസ ഞാൻ നേരുന്നു. എന്തായാലും നമുക്ക് വരും വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ചൂട് പിടിപ്പിക്കുന്ന ഇലക്ഷൻ വാർത്തകളും അതുപോലെ തന്നെ രാഷ്ട്രീയ ചർച്ചകളും രാഷ്ട്രീയ വേരോട്ടങ്ങളും കുതികാല് വെട്ടും കുതികാല് രാഷ്ട്രീയവും തമ്മിൽ കുത്തും എല്ലാം ത്തിന്റെ തനത് കലാരൂപങ്ങളെല്ലാം കണ്ടുകൊണ്ട് നമുക്കിവിടെ ഇരിക്കാം. ഇത്തരം വിഷയങ്ങളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. എന്തായാലും മറ്റു വിഷയങ്ങളുമായി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം നേരുന്നു. പൊതുവെ ഞാൻ എന്റെ വീഡിയോകളിൽ പറയാറില്ല, നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ല് ബട്ടൺ അടിച്ച് പൊട്ടിച്ചേക്കുക. ഒപ്പം പറ്റുമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്റെ കമന്റ് ബോക്സുകളിൽ രേഖപ്പെടുത്തുക.